ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് മുട്ടയും പഴവും ബ്രെഡും വെച്ചിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്കാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഒരു പാനൊന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി നെയ്യൊന്ന് ചൂടായതിന് ശേഷം ഇതിലേക്ക് 2 പഴം ചെറുതായിട്ട് അരിഞ്ഞതൊന്ന് ചേർത്ത് കൊടുക്കാം. ഞാൻ ഏത്തപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഈ പഴം നമുക്ക് ഈ നെയ്യിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പഴത്തിൻ്റെ കളറൊക്കെ നല്ലതുപോലെ ഒന്ന് മാറി വരണം. അതുവരേക്കും നമുക്കിതൊന്ന് വഴറ്റി എടുക്കാം. ഇപ്പോൾ പഴത്തിൻ്റെ കളറൊക്കെ ഒന്ന് മാറി പഴം ചെറുതായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്കിതിലേക്ക് അര കപ്പ് അളവിൽ ചിരകിയ തേങ്ങയൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ 3 സ്പൂൺ അളവിൽ പൊടിച്ച ശർക്കരയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ശർക്കരയൊക്കെ നല്ലതുപോലെ ഒന്ന് ഉരുക്കി ഈ പഴവുമായിട്ട് നന്നായിട്ട് ചേർന്ന് പഴം കുറച്ചൊന്ന് ഉടഞ്ഞു വരണം. ആ ഒരു പരുവം വരേക്ക് നമുക്കിതൊന്ന് വേവിച്ച് എടുക്കാം. ഇപ്പോൾ ശർക്കരയും പഴവും തേങ്ങയൊക്കെ നല്ലതുപോലെ ഒന്ന് ചേർന്ന് പഴം നന്നായിട്ടൊന്ന് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവാകുമ്പോഴേക്കും നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മുട്ടയൊന്ന് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഞാനൊരു പരന്ന ബൗളിൽ ഒരു മുട്ടയൊന്ന് പൊട്ടിച്ചൊഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ 2 സ്പൂൺ അളവിൽ പാൽ കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 സ്പൂൺ പഞ്ചസാരയും 1/4 ടീസ്പൂൺ അളവിൽ ഏലക്കപ്പൊടിയും കൂടെ ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. പാലും മുട്ടയൊക്കെ നല്ലതുപോലെ ഒന്ന് ചേർന്ന് പഞ്ചസാര നന്നായിട്ടൊന്ന് അലിഞ്ഞ് വരണം. ആ ഒരു രീതിക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇപ്പം ഞാൻ നന്നായിട്ടൊന്ന് കലക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു സ്നാക്സിന് വേണ്ടിയിട്ട് 2 ബ്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒരു ബ്രെഡിന് മുകളിലായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള പഴം ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. നമ്മൾ സാൻഡ്വിച്ചിനൊക്കെ ഫില്ല് ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് നല്ലതുപോലെ ഒന്ന് പഴം വെച്ച് ഫില്ല് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം രണ്ടാമത്തെ ബ്രെഡ് ഇതിന് മുകളിലായിട്ട് വെച്ചൊന്ന് അടച്ച് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു പാനൊന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്പം നെയ്യൊന്ന് തടവി കൊടുക്കാം. അതിനുശേഷം നമ്മൾ പഴം നിറച്ച് വെച്ചിട്ടുള്ള ബ്രെഡ് എടുത്ത് നമ്മൾ കലക്കി വെച്ചിട്ടുള്ള മുട്ടയിൽ ചെറുതായിട്ട് 2 സൈഡും ഒന്ന് മുക്കി എടുക്കും. ഒരുപാട് നേരം മുക്കി വെച്ച് കഴിഞ്ഞാൽ ബ്രെഡ് പൊടിഞ്ഞു പോകും. അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് മുക്കിയതിന് ശേഷം നമ്മുടെ ഈ പാനിലേക്കൊന്ന് വെച്ച് 2 സൈഡും ഒരു ബ്രൗൺ കളറായി വരുന്നവരേക്കും ഒന്ന് ടോസ്റ്റ് ചെയ്ത് എടുക്കാം. ഇപ്പോൾ ഒരു സൈഡൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. 2 സൈഡും ഇതുപോലൊരു കളറായി വരുന്ന സമയത്ത് നമുക്ക് പാനിൽ നിന്ന് എടുത്ത് മാറ്റാവുന്നതാണ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ബ്രെഡ് ബനാന ടോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.